Hi all, welcome back to my channel Soorya's Homely Tips and Tricks. ഇന്ന് നമ്മൾ ഓണ പ്രോഗ്രാമാണ്. ചെറിയൊരു സെറ്റിലൊക്കെ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഷടപടി എന്നുള്ള മേക്കപ്പാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നത് ഞങ്ങളുടെ ലൈറ്റ്സ് ആൻഡ് ക്യാമറ, അല്ല ലൈറ്റ് മാത്രം വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ടാണ്. ഓക്കെ, ഇപ്പം നമുക്ക് ആകെ വന്നിട്ടുള്ളത് ഇവളാണ്. ഇവളുടെ പേര് ലിച്ചു. ഓക്കെ, ഞങ്ങളിവിടെ ലിച്ചു എന്ന് വിളിക്കും. അപ്പം അതാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിങ്. ബാക്കിയുള്ളവരൊക്കെ വരണം, കാരണം ഞാൻ ലാസ്റ്റ് ബസ്സായതുകൊണ്ട് എല്ലാവരും ഒത്തിരി താമസിച്ചേ വരുത്തുള്ളൂ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അത്തപ്പൂക്കളം. ഞങ്ങളിത് തലേന്ന് വൈകിട്ട് വന്നിട്ട് ഇട്ട് വെച്ചതാണ്. അപ്പോൾ തലേന്നത്തെ വീഡിയോ കൂടി ഞങ്ങളെ ഒന്ന് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഓണപ്പരിപാടി പോലെ തന്നെ അടിപൊളിയായിരുന്നു ഓണപ്പരിപാടിയുടെ തലേന്നുള്ള ഈ ഒരു ഒരുക്കങ്ങളും. കുറച്ച് പേര് നമുക്ക് അടുത്ത് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന കുറച്ച് പേര് മാത്രമാണ് നമുക്ക് ഇതിന് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും ദൂര സ്ഥലത്തു നിന്നൊക്കെ ഉള്ള ആൾക്കാരാണ്. പിന്നെ ഇത് ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാർ ആവശ്യമുള്ളൂ. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് പോയപ്പോൾ 9:30 ആയി കേട്ടോ. അപ്പോൾ ഞങ്ങളിതെല്ലാം ഇങ്ങനെ കുറച്ച് പേര് പൂവിടുന്നു, കുറച്ച് പേര് പൂ പിച്ചുന്നു, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പേര് അവിടെ ഒരു പൂമാല ഇട്ടിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് കഴുത്തിലിട്ട് കളിക്കുന്നു. അങ്ങനെ ഒന്നും പറയണ്ട, എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു. പിന്നെ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാട്ട് വെച്ചതുകൊണ്ടാണ് ഇതിലെ കമൻസ് ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തത്, കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് അലങ്കാരപ്പണികൾ, അലങ്കോലപ്പണികളും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലൊരു ഓണാഘോഷമാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ ചെറിയ രീതിയിൽ ചെയ്തു വന്നപ്പോൾ തന്നെ നല്ല രീതിയിലായിട്ടുണ്ടായിരുന്നു. ഇതാണ് പിറ്റേ ദിവസത്തെ നമ്മുടെ ആ ഒരു റൂമിൻ്റെ ആ ഒരു ലുക്ക്.
ഓക്കെ, അപ്പോൾ ഇനി എല്ലാവരെയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഷടപടയെന്ന് ഒരുങ്ങിയത് കൊണ്ട് വലിയ എന്താ പറയുക ഹെയർ സ്റ്റൈലൊന്നും പരീക്ഷിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ സ്വന്തം പരിപാടി വരുമ്പം എല്ലാ മനുഷ്യരും മേക്കപ്പ് ഭയങ്കര കുറവായിരിക്കും. ഓവറായിട്ടൊന്നും ഇല്ലല്ലോ ഇല്ലല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ളവർ വന്നിട്ട് ബാക്കി വീഡിയോ കാണാം. ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ 11 മണിയായിട്ടും ആൾക്കാരെല്ലാവരും എത്തിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇതേണ്ട ഇവിടെ ഫോട്ടോ എടുപ്പ് പരിപാടികളൊക്കെ നടക്കുന്നതാണ്.
അതെ,
ഇവളും ഈ കൊച്ച് പുറകിൽ നിന്നെങ്കിലൊക്കെ ആക്ഷൻസ് കാണിക്കും വയ്യാത്ത കൊച്ചതുകൊണ്ട്.
വയ്യാത്ത ചേച്ചിയുണ്ട് കേട്ടോ.
ഓക്കെ, ഇതാണ് നമ്മുടെ പിള്ളേര് സെറ്റൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങള്.
ബ്യൂട്ടീഷ്യൻ പിള്ളേർ എല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇതാണ് ഫോട്ടോഗ്രാഫർ, അത് അസിസ്റ്റന്റ്.
പൊസിഷൻ പറഞ്ഞു കൊടുക്കില്ലേ പോട്ടെ.
കുഴപ്പമില്ല, കുളമാക്കിയിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞു, യൂട്യൂബിലൊക്കെ വരുന്നേ. ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു.
ഗൈസ്, ചേച്ചിയാണെങ്കിൽ വിളക്കത്തിക്കാനുള്ള എണ്ണ കൊണ്ടുവരാൻ മറന്നുപോയി. അപ്പൊ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിക്കണം.
അതെ, മേടിക്കണം. അപ്പുറത്തെ വീട്ടിൽ നിന്നെല്ലാം കടം മേടിക്കുന്നത് ഞങ്ങൾക്കൊരു ശീലമായിപ്പോയി.
അതെ അതെ, നമ്മളെ സ്വന്തം ആൾക്കാരപ്പുറത്ത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ എന്താവശ്യം വന്നാലും അപ്പുറത്ത് നമ്മൾ ചേച്ചി.
പക്ഷെ ഇത് സെൽഫി ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. എൻ്റെ ഔട്ട്ഫിറ്റ് ഒന്ന് എടുത്തേ എന്നാ. ഓ എടി, ഇതിൻ്റെ ആ സാധനം കാണുന്നില്ലല്ലോ.
അത് അവളുടെ കയ്യിലുണ്ട്.
ഇരിക്കട്ടെ.
ചേച്ചിയുടെ ഡ്രസ്സിനുള്ള ഓർണമെന്റ്സ് ഒക്കെ സെലക്ട് ചെയ്ത് കൊടുത്ത ഞാനാണ്. അതിനുള്ള ക്രെഡിറ്റ് എനിക്ക് തരണം ഗൈസ്.
രണ്ട് കമ്മല്. മഴ ഓടി വാടി, എടി ഓടി വാ.
എണ്ണ മേടി ഗൈസ്. മഴ ചതിച്ചു ഗൈസ്.
പുറത്തിറങ്ങിയപ്പോ ഭയങ്കര മഴ. ഇല്ല ഉണ്ട്, എണ്ണ മാത്രമേ ഉള്ളൂ ഇല്ലാത്ത. വീഡിയോ എടുക്കട്ടെ? വേണ്ട.
നമ്മുടെ സ്വന്തം ആന്റി കേട്ടോ അത്.
വീഡിയോയിൽ വരാൻ മടിയാണോ? ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ തന്ന് സഹായിച്ചു പാവം.
മടിയാണ്. എന്നെ ചെള്ളയൊക്കെ ചുമന്നിരിക്കുന്നു ഗൈസ്, എന്താന്നറിയാം.
സൗന്ദര്യാടി
അതെ അതെ.
ആണല്ലേ?
പെട്രോളുടെ കാര്യം ചോദിച്ചാൽ എമൗണ്ട് ഉൾപ്പെടെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ മഴ ചതിച്ചു ഗൈസ്, നമ്മളിപ്പോ ഇവിടെ നിൽക്കുകയാണ്.
എന്താ ലോ പ്രൈസ് ബസ് പക്ഷെ ബെസ്റ്റ്. ആ ഞങ്ങളുടെ പുള്ളി വീക്ഷിക്കുന്നു കണ്ടാ. അങ്ങനെ നമ്മുടെ Onam പ്രിപ്പറേഷന്റെ ആള് വന്നിട്ടുണ്ട്. ഓണത്തിന്റെ കുട്ടികളൊക്കെ ആള്. ചേച്ചി ഇട്. ആ ചേച്ചിക്ക് ഇരിക്കാൻ പറ്റും. അവക്കൊന്ന് പറഞ്ഞുകൂടെ എങ്ങനെ ഇടണ്ടേന്ന്.
അടുത്തത് തിരുവാതിരയാണ് കേട്ടോ. തിരുവാതിര പ്രാക്ടീസ് ചെയ്യാണ്. ഇതിൽ നമ്മുടെ പ്രാക്ടീസിന് വരാൻ പറ്റാതിരുന്ന ഒന്ന് രണ്ട് പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ പഠിപ്പിച്ചെടുക്കുകയാണ്. പുതിയതായിട്ട് ഓരോരുത്തർ കയറി വരുമ്പോൾ അവരെല്ലാം തിരുവാതിരയ്ക്ക് പിടിച്ചിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരുവാതിരയൊക്കെ പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഒരു റീലെടുത്തു. ആ റീൽ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയൊരു റീലുമാണ് കേട്ടോ. ഇവരൊക്കെയായിരുന്നു നമ്മുടെ പ്രോഗ്രാമിലെ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. കുട്ടി കുട്ടി മെമ്പേഴ്സ് മുതൽ വലിയ വലിയ മെമ്പേഴ്സ് വരെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഭയങ്കര അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ നടന്നു. എനിക്കറിയാം ഈ vlog സാധാരണ ഒരു vlog ചെയ്യുന്ന പോലെ അടിപൊളി വ്ളോഗൊന്നും അല്ലാന്ന് എനിക്കറിയാം. പറ്റുന്ന രീതിയിൽ ഷോർട്ട് വീഡിയോസൊക്കെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചു. പിന്നെ എല്ലാവരും നല്ല രസമായിരുന്നു, ഒരു ഹാപ്പി വൈബായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് സഹകരിച്ച് നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഇവരുടെ ഫുഡായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡ് സൂപ്പർ ഫുഡായിരുന്നു. ഇവരും എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ് കേട്ടോ. ഇവരെല്ലാവരും, അവളും അവളുടെ കുട്ടിയൊക്കെ എൻ്റെ സ്റ്റുഡൻസാണ്. അപ്പോൾ ഇവർ ഫുഡായിട്ടായതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡുമായിട്ടാണ് വന്നത്. പിന്നെ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ രണ്ട് സദ്യ, രണ്ട് എന്താ രണ്ട് പന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പന്തിയിൽ തന്നെ ഞാൻ പോയിങ്ങിരുന്നു.
പക്ഷേ നല്ല രസമായിരുന്നു. എല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് ആഹാരമൊക്കെ കഴിച്ച്, നല്ല പായസമൊക്കെ ആയിരുന്നു, നല്ല ഫുഡായിരുന്നു. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട നല്ല ആഹാരമായിരുന്നു. അപ്പോൾ ഇതാണ് യൂഫിറ്റ് ഫാമിലി. യൂഫിറ്റ് ഫാമിലിയിൽ ഇനിയും ഒത്തിരി ആൾക്കാരുണ്ട്. ഇത്രയും പേര് മാത്രമാണ് വന്നിട്ടുള്ളത്. Onam അടുപ്പിച്ചായതുകൊണ്ട് എല്ലാവർക്കും പരിപാടികളും ഓരോരോ തിരക്കൊക്കെ ആയിട്ട് ഒരുപാട് പേര് വരാനുണ്ട്. ഏകദേശം ഒരു 10-30ഓളം ആൾക്കാർ ഇനിയും വരാൻ.
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ സൂംബ ക്ലാസ്സിലെ Onam പരിപാടിക്ക് ഇപ്പം ഏകദേശം സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കുക, കിറിങ്ങടിച്ചൊക്കെ ഇരിക്കുവാണ്. അപ്പൊ ഇനി അടുത്ത കലാപരിപാടികൾ തുടങ്ങാൻ സമയമായി. ചിലരൊക്കെ പാട്ടൊക്കെ പാടും, അങ്ങനെ ഗ്രൂപ്പായിട്ടുള്ള പാട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇതിപ്പോ തുടങ്ങാൻ പോകുന്ന അതുവരെ നമ്മള് എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വരാം കേട്ടോ. ഗൈസ്, നമ്മുടെ കുട്ടികളിവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക. എല്ലാവരും ഇവിടെ കണ്ടോണ്ടിരിക്കുകയാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ് ഗൈസ് ഇവിടെ എല്ലാവരും. ആസ്ഥാന ഗായികയാണ് ഗൈസ്. ഞാൻ ഇവരുടെ കൂടെ പങ്കു ചേർന്നിട്ട് പാടാൻ പോവുകയാണ് കേട്ടോ. കരോക്കെ കളയ്ക്കും നമ്മള്. മാനത്തെ മണിത്തുമ്പ് മേടസൂര്യനോ മാണിക്യത്തിരുത്തുമ്പ് പുതുപൊന്നയോ മണ്ണ് തെളിയുന്നേ.
അടുത്തത് ഡാൻസ് പെർഫോമൻസ് ആണ്. സോളോ ആയിട്ടും അല്ലാതെയും ഗ്രൂപ്പായിട്ടും ഒക്കെ ഉള്ള ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടൊരു മധുരക്കിനാവിൻ സോങ് ഒക്കെ ഇട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ എൻ്റെ ഫോണിൽ കണ്ടിട്ടില്ല, കിട്ടുവാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
അടുത്തത് ഗെയിം ടൈമാണ്. ഞങ്ങൾ കുറേ ഗെയിംസൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഒന്നും കൊണ്ടുവരാൻ കളിക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ ഒരുപാട് സമയം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ കുറേ പേർക്കൊക്കെ പോകണമായിരുന്നു. പിന്നെ ഞങ്ങൾ അത്യാവശ്യം റെഡിയാക്കി വെച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു. കുറേ വെറൈറ്റി games പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്ന് നമ്മൾ സ്ഥിരം വീഡിയോസിലൊക്കെ കാണുന്ന ബലൂൺ ഗെയിമാണ്. ബാക്കിയൊക്കെ ഞങ്ങളുടെ സ്വന്തം games ആയിരുന്നു. പക്ഷെ ഒരെണ്ണം മാത്രമേ കളിക്കാൻ പറ്റിയുള്ളൂ. ആ ഗെയിം എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിക്കാം. ഇതാണ് ആ ഗെയിം. സാധാരണ നമ്മൾ സുന്ദരിക്ക് പൊട്ടിടുകയല്ലേ ചെയ്യുന്നത്. ഇത് സുന്ദരിയെ ഞങ്ങളങ്ങ് വരയ്ക്കുമായിരുന്നു. പക്ഷെ ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഇങ്ങനൊന്നും അല്ലായിരുന്നു. എല്ലാവരെയും ഒരു ടീമിലുള്ള എല്ലാവരെയും കണ്ണ് കെട്ടിയിട്ട് നമ്പർ 1 നമ്പർ 2 അങ്ങനെ രണ്ട് സൈഡിലും ടീം എ ടീം ബി എന്ന് വെച്ചിട്ട് എല്ലാവരെയും കണ്ണ് കെട്ടിയിട്ട് ചെയ്യാമെന്ന്. പക്ഷേ ഇത് നമുക്ക് ആകെ 2 ദുപ്പട്ടേ കിട്ടിയിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാളുടെ കണ്ണ് കെട്ടി അത് കഴിഞ്ഞ് അത് അഴിച്ച് അടുത്ത ആളുടെ കണ്ണ് കെട്ടി അങ്ങനെ ചെയ്യണമായിരുന്നു. അപ്പം ടൈം ഒരുപാട് പോകും. പിന്നെ അപ്പം അടുത്ത ആളിനൊരു ഐഡിയ കാണും, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ള അവർ പ്ലാൻ ചെയ്യും. അപ്പോൾ അത്രയും ഫണ്ണായിരിക്കത്തില്ല, എന്നാലും ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കളിച്ചത് നല്ല ഗെയിമായിരുന്നു കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ ലാസ്റ്റ് സിനിമ പേരിങ്ങനെ ആക്ഷൻ അഭിനയത്തിലൂടെ കാണിച്ചു കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ കളിച്ചു. അങ്ങനെ നമ്മുടെ ഗെയിം അതോടുകൂടി തീർന്നു. പിന്നെ ഞങ്ങൾ പോകാനുള്ള എല്ലാം അപ്പോഴത്തേക്ക് ഒത്തിരി സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പിരിയുക എന്നുള്ളതാണ്. അങ്ങനെ സന്തോഷകരമായി ഞങ്ങളുടെ ഈ ഒരു Onam പരിപാടി തീർന്നു. ചെറിയൊരു ഓണപ്പരിപാടിയായിരുന്നു, വലിയൊരു ആഘോഷം അങ്ങനൊന്നും പ്ലാൻ ചെയ്തില്ല. ഇതിലും ചെറുതായിട്ടാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ വന്ന് എല്ലാം ആയി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ഒരു എന്താ പറയുക, എല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു. ഓണപ്പരിപാടി വേണ്ടാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഞങ്ങൾ എന്തായാലും ചെയ്യാം, എല്ലാവരുടെയും ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ vlog. എനിക്കറിയാം എൻ്റെ vlog അത്ര അടിപൊളിയൊന്നും അല്ലാന്ന്, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് സപ്പോർട്ട് ചെയ്തോ.